പ്രാവുകളുടെ ഒരു ബലഹീനത എന്നത് അവയ്ക്ക് കൂടുകൾ കെട്ടുവാൻ കഴിവൊട്ടുമില്ല എന്നതാണ്. പക്ഷികളിൽ വെച്ചും തന്നെ ഏറ്റവും മോശം കൂടുകെട്ടുകാരാണ് പ്രാക്കൾ. കൂടൊരുക്കുവാനുള്ള ആ കഴിവ് തൂക്കണാംകുരുവികളെ പോലെയോ മറ്റ് കഴിവുള്ള പക്ഷികളുടേതുപോലെയോ ദൈവം അവർക്ക് കൊടുത്തില്ല. കൂട് കെട്ടുവാൻ നല്ല സ്ഥലങ്ങൾ പോലും അവയ്ക്ക് പലപ്പോഴും തെരഞ്ഞെടുക്കുവാൻ അറിയില്ല. നിസ്സാരമായ ചില ചുള്ളിക്കമ്പുകൾ വാരിയിട്ട് അതിൽ ചില തൂവലുകളുമിട്ട് പ്രാക്കൾ അടയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രാവുകളുടെ മുട്ടകൾ കൂട്ടിൽ നിന്നും ഉരുണ്ടുപോയി പൊട്ടാറുണ്ട്. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാകുന്ന അവസ്ഥകൾ ഉണ്ടാകുന്ന നേരങ്ങൾ. തെരഞ്ഞെടുത്ത സ്ഥലം ശരിയല്ല, ഉണ്ടാക്കിയ കൂടും ശരിയല്ല. പക്ഷേ ഒരു തവണ അവർ പരാജയപ്പെട്ടാൽ അവർ പിന്തിരിയുകയില്ല. ഉള്ള മുട്ടയിൽ വിശ്വസ്തതയോടെ അടയിരിക്കും. പ്രതികൂലങ്ങൾ നേരിടുമ്പോഴും പ്രാവുകൾ അവയുടെ ശാന്തത കൈവിടുകയില്ല. നഷ്ടപ്പെട്ടതിനെ നോക്കി ദുഃഖിക്കില്ല. കഴിവില്ല എന്നോർത്ത് ശ്രമങ്ങൾ അവസാനിപ്പിക്കില്ല. പ്രാവിന്റെ മറ്റൊരു ശ്രേഷ്ഠതയാണ് ശാന്തമായ ഇരിപ്പിടങ്ങൾ കണ്ടെത്തുക എന്നത്. ഒന്നുമില്ലെങ്കിലും ശാന്തത അവർക്ക് വേണം. അവർ മറ്റുള്ളവരുടെ കൂടുകൾ മോഷ്ടിക്കാറില്ല, അവരെ അനുകരിക്കാറില്ല, ആരുമായി മത്സരത്തിനും പോകാറില്ല. ഒന്ന് നഷ്ടപ്പെട്ടാൽ പരാതിയില്ലാതെ മാറിപ്പോയി പുതിയത് ഉണ്ടാക്കും. കലഹമുണ്ടാക്കുവാൻ വരുന്നവർക്ക് വഴിമാറിക്കൊടുക്കും. ഒരു വർഷത്തിൽ 5 ഓ 6 തവണ മുട്ടയിട്ട് വിരിക്കുന്ന പ്രാവുകൾ കൂടുകൾക്കായി അധികം ശ്രദ്ധ കൊടുക്കാറില്ല. പ്രാക്കളുടെ മനോഭാവം എന്തു മനോഹരമാണ്! നഷ്ടമായതിനെ ഓർത്ത് കരയാതെ, ദർശനത്തിൽ നിന്ന് പിന്മാറാതെ, മൂല്യങ്ങളിൽ കലർപ്പ് ചേർക്കാതെ സമാധാനം ഇഷ്ടപ്പെട്ട് മുന്നേറുന്ന മനുഷ്യർ എത്ര ശ്രേഷ്ഠരാണ്. ചിലരാകട്ടെ മറ്റുള്ളവരെ ഉപദ്രവിച്ചും കൂടുകൾ മോഷ്ടിച്ചും കുത്തിപ്പറിച്ചും മൂല്യങ്ങളെ കാറ്റിൽ പറത്തിയും സാമ്രാജ്യങ്ങൾ പണിയുമ്പോൾ പ്രാക്കളെപ്പോലെ നാം തൃപ്തരാകുവാൻ പഠിക്കണം. പ്രാവിനെ പോലെ നിഷ്കളങ്കരാകുവാനാണ് നമ്മോടുള്ള ആഹ്വാനം. സമാധാനത്തിന്റെ ഒലിവിലകളുമായി പ്രാവിനെ പോലെ നാം മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കണം. ഒരു പ്രാവിനെ പോലെ കുറുകിയും ഞരങ്ങിയും നാളെയുടെ പ്രത്യാശയ്ക്കായി കാത്തിരിക്കണം. അങ്ങനെയാകുമ്പോൾ പാറയുടെ പിളർപ്പിലും കടുംതൂക്കിന്റെ മറവിലും ഇരിക്കുന്ന എന്റെ പ്രാവേ, ഞാൻ നിന്റെ മുഖം ഒന്ന് കാണട്ടെ, നിന്റെ സ്വരം ഒന്ന് കേൾക്കട്ടെ. നിന്റെ സ്വരം ഇമ്പമുള്ളതും മുഖം സൗന്ദര്യമുള്ളതും ആകുന്നു എന്ന് നമ്മുടെ കർത്താവ് നമ്മോട് പറയും. അതുകൊണ്ടാണ് ഒരു ഭക്തൻ പ്രാർത്ഥിച്ചു പറഞ്ഞത്, ദൈവമേ, എന്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ, എന്റെ യാചനയ്ക്ക് മറഞ്ഞിരിക്കരുതേ, എനിക്ക് ചെവി തന്ന് ഉത്തരമരുളണമേ. ശത്രുവിന്റെ ആരവം നിമിത്തവും ദുഷ്ടന്റെ പീഡ നിമിത്തവും ഞാൻ എന്റെ സങ്കടത്തിൽ പൊറുതിയില്ലാതെ ഞരങ്ങുന്നു. അവർ എന്റെ മേൽ നീതികേട് ചുമത്തുന്നു, കോപത്തോടെ എന്നെ ഉപദ്രവിക്കുന്നു. എന്റെ ഹൃദയം എന്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു, മരണഭീതിയും എന്റെ മേൽ വീണിരിക്കുന്നു. ഭയവും